ഇന്ന് നല്ലൊരു ദിവസമായിരുന്നേ. ഒരുപാട് വെയിലുമില്ല, എന്നാൽ മഴയുമില്ല, എന്നാൽ രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു ക്ലൗഡി മൂടിയായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ ക്ലൈമറ്റ്. അപ്പോൾ ഞാൻ മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നപ്പോഴാണ് കേട്ടോ അമ്പാൻ്റെ കോഴികളെയും കണ്ടത്. കുറേ കോഴികളുണ്ട് കേട്ടോ അമ്പാക്ക്. അമ്പാക്ക് കോഴി മുയലൊക്കെ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ഇവർക്കുള്ള തീറ്റ വാങ്ങിച്ചിട്ട് തന്നെയാണ് കേട്ടോ കൂടുതലും തീരാറുള്ളത്. പിന്നെ ഷീറ്റ് ഉണക്കാനിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം അടിച്ചുകൊണ്ടിട്ട ഷീറ്റാണ് കേട്ടോ, ഉണങ്ങാനിട്ടതാണ്. പക്ഷേ രാത്രിയിൽ മഴയിൽ വീണ്ടും നനഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കണ്ടത് ചാമ്പങ്ങ മരമാണ് കേട്ടോ. ചാമ്പങ്ങ മരത്തിൽ ഒരുപാടുണ്ടാവും, പക്ഷെ 2-3 ദിവസത്തിനുള്ളിൽ എല്ലാം കൊഴിഞ്ഞു പോകും. കൂടുതലും നമ്മൾ തിരുപ്പൂരിലുള്ളപ്പോഴാണ് കേട്ടോ അങ്ങനെ കൊഴിഞ്ഞു പോകാറുള്ളത്. പിന്നെ ഞാൻ അങ്ങനെ വീട്ടിനുള്ളിലേക്ക് കയറി വന്നു. കാരണം ഒരു ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. വന്നിട്ട് അവിടെ പനി പിടിച്ച് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സിറ്റൗട്ടിലേക്ക് കയറിയപ്പോൾ അനിയത്തിയും നാത്തൂനും കൂടെ വെളുത്തുള്ളി തൊലിക്കുകയാണ് കേട്ടോ. ഇത്രയും വെളുത്തുള്ളി എന്തിനാന്നല്ലേ, എൻ്റെ അനിയൻ ഗൾഫിൽ പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവന് പോകുമ്പോൾ അച്ചാറിട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷെ അത് ഒലിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര പാടാണല്ലോ. അത് കാരണം നമ്മൾ വലിയ വെളുത്തുള്ളിയാണ് വാങ്ങിച്ചിട്ട് ഒലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിൽ പോയപ്പോൾ ഉമ്മ ഉമ്മയുടെ റെഗുലർ റുട്ടീൻ തുടങ്ങിയിട്ടുണ്ട്. പുറത്ത് കിടക്കുന്ന ഷീറ്റ് എടുത്തിട്ട് പുകക്കൂടിലിടുക, പുകക്കൂടിലുള്ളതിനെടുത്തിട്ട് ചിമ്മിനിയിലിടുക, ചിമ്മിനിയിലുള്ളതിനെടുത്തിട്ട് വീണ്ടും വെയിലത്തിടുക, വെയിലത്തുള്ളതിനെടുത്തിട്ട് അടുക്കി വയ്ക്കുക. അങ്ങനെ ഉമ്മാൻ്റെ റുട്ടീൻ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷീറ്റ് നിങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കണ്ടിട്ടുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഇതിൻ്റെ പ്രോസസ്സ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരത്തെ ഉണക്കി വെച്ചിട്ട് നന്നായിട്ട് ഉണക്കി വെച്ചിട്ടുള്ള ഷീറ്റിന് ഓരോ ഷീറ്റിനും ഓരോ വിലയാണ്. അതിൻ്റെ കളറിനനുസരിച്ചിട്ടും ടെക്സ്ചറിനനുസരിച്ചിട്ടൊക്കെ വിലയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അമ്പത് കൊണ്ട് കൊടുക്കാൻ പോവായിരുന്നു കേട്ടോ വണ്ടിയിൽ വെച്ചിട്ട്. ആദ്യമൊക്കെ നമുക്ക് നിറയെ ഷീറ്റുള്ള സമയത്ത് ഓട്ടോയും ജീപ്പൊക്കെ വിളിച്ചിട്ടൊക്കെയായിരുന്നു കേട്ടോ കൊണ്ടുപോയി കൊടുത്തിട്ട് പൈസയിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങുമായിരുന്നു. ഇപ്പോൾ അപ്പപ്പാവുന്നത് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തിട്ട് വാങ്ങിക്കുകയാണ് വരിക. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഷാവുലു വാപ്പ മീൻ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഷാവുലു വാപ്പാൻ്റെ അടുത്ത് മീൻ വാങ്ങിയതാണ്. ഒന്ന് നമുക്കിത് മീൻ വേണ്ടാന്ന് പറഞ്ഞാലും ഷാവുലുക്ക വീട്ടിൽ വന്ന് കൊടുത്തിട്ട് പോകും, കുട്ടികൾക്ക് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ ആൾക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ ദിവസം മീനുണ്ടാവും കേട്ടോ. അപ്പോൾ ഷാലു അപ്പാൻ്റെ അടുത്ത് നിന്ന് മീൻ വാങ്ങിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ, ആ ഭാഗത്ത് കൂടെ വരുന്നവരൊക്കെ നല്ല മീനുകളായിരിക്കും. പിന്നെ കുറേയൊക്കെ കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. ഇവനാണ് ശരിക്കും ഷാലു അപ്പാൻ്റെ പെറ്റ്. ഇവനക്ക് അതുപോലെ തന്നെ കുറച്ച് പൂച്ചകളുണ്ട്, പൂച്ചകൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ മാറ്റി വെക്കുക. പിന്നെ ഇതാ ഈ പെട്ടിയിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇട്ട് തന്നു കേട്ടോ. ഭയങ്കര വില കുറവിലായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് മീൻ കിട്ടില്ല എന്നുള്ള പരാതിയാണല്ലോ. അപ്പോൾ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് മീൻ കൊണ്ടുവരും. അങ്ങനെ ഞാൻ മീനൊക്കെ വാങ്ങിച്ച് ഉള്ളിൽ കൊണ്ടുപോയി വെച്ചപ്പോഴുണ്ടല്ലോ വെളുത്തുള്ളി കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അനിയത്തിയോട് കഴിഞ്ഞോ, സന്തോഷം, ഇനി എനിക്കിതിൻ്റെ പിന്നിൽ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ അവൾ ഒറ്റയ്ക്കും നാത്തൂനും കൂടിയിട്ടുണ്ടായിരുന്നേ, കൂടിയിട്ടാണ് ഇത്രയും ആക്കിയത്. അപ്പോൾ ഇനിയുണ്ട് താത്ത ഉള്ളിൽ പോയി എടുത്തിട്ട് വന്ന് പറഞ്ഞു. ഇത് അനിയത്തിയുടെ മോനാണ് കേട്ടോ. കണ്ണ് വെട്ടിച്ചപ്പോൾ ട്രിമ്മർ എടുത്തിട്ട് തലയിൽ കൂടെ ഒരു റോഡ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കുരുത്തം കെട്ടതുകളാണ്. അപ്പോൾ അതിന് മെല്ലെ പാത്തുട്ടി എണിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കൊടുത്തു. ഇനി എൻ്റെ പണി ചെറിയുള്ളി നേരാക്കലാണ്. കാരണം മീൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ചെറുള്ളി കുറച്ചധികം തന്നെ ഉണ്ട്. മഴയും പെയ്യുന്നതുകൊണ്ട് ചെറുള്ളി വേഗം കേടുവരും. ഇനി നമുക്ക് തിരക്കുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുകയല്ലേ, കുറച്ചധികം തന്നെ ചെറുള്ളി നേരാക്കി വെക്കാന്ന്. തിരുപ്പൂരിലാണെങ്കിൽ എനിക്ക് ചെറുള്ളി നേരാക്കാൻ ഇഷ്ടമേ അല്ല കേട്ടോ. ഞാനത് കണ്ട് ചെറുള്ളി വളരെ കുറച്ച് വാങ്ങാറുള്ളൂ. അതിനിടയിൽ പാത്തുക്കുട്ടി പിന്നെ അതിനിടയിൽ കുറേ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ പാത്തുക്കുട്ടി ഞാനും ഞങ്ങളെല്ലാവരും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചു. ഇനി നമുക്ക് ഉച്ചയ്ക്കിലേക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ നിറയെ എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് അധികം തന്നെ ഉണ്ടാക്കണം. ഇന്ന് നമ്മൾ മീൻ വാങ്ങിയതുകൊണ്ട് ചോറും മീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കൊള്ളി കപ്പ എന്ന് പറയുന്ന മരച്ചീനി ഉണ്ടായിരുന്നു. അത് നമ്മൾ പുഴുങ്ങിയിട്ട് മീൻ കറിയും ഒക്കെ കൂടി കഴിക്കാൻ പോകണം കേട്ടോ. അപ്പത്തിന് ഉമ്മ ദാ മൺചട്ടിയിൽ അയില മീൻ ചാറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം നമുക്ക് ഇതും കൂടെ പുഴുങ്ങാന്ന്. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് പുഴുങ്ങിയെടുക്കുക ചെയ്യുക. ചില ഭാഗങ്ങളിലൊക്കെ മഞ്ഞപ്പൊടി ഇടാറുണ്ട്. പിന്നെ ഇങ്ങനെ നീളത്തിൽ ചെണ്ടം കപ്പ എന്നെന്തോ പറയും, ഇങ്ങനെ ശരിക്കും ചെണ്ട പോലെ തന്നെ ഉണ്ടാകും, വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ആയിരിക്കും വേവിക്കുക. അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷെ മഞ്ഞപ്പൊടി ഞങ്ങളങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പത്തിനും ഞാൻ അത് വേവിക്കാൻ വെച്ചിട്ട് വരുമ്പോഴത്തേനും ഉമ്മ അവിടെ മീൻ മസാല പുരട്ടാണ് വറക്കാൻ. സാധാരണ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ തന്നെ ഇടുക. എന്നാൽ ഇതിലാൾ ഇഞ്ചി, ജീരകം, കുരുമുളക് അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വെറുതെ ഇങ്ങനെ മസാലയൊക്കെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചമ്മന്തി പോലെ. എന്നിട്ട് അതൊക്കെ പൊരിച്ചു, മീനൊക്കെ പൊരിച്ചു. ഇനി നമ്മൾ കഴിക്കാൻ തുടങ്ങട്ടെ. നമ്മൾ ഇന്ന് കഴിക്കുന്നത് നേരത്തെ നമ്മൾ വേവിച്ചിട്ടുള്ള കൊള്ളിയില്ലേ, അതൊരു പാത്രത്തിലെടുക്കുക. വായി തന്നെ വെള്ളം വരുന്നുണ്ട് ഇപ്പം തന്നെ. എന്നിട്ട് അതിൽ കുറച്ച് മീൻചാറും വറുത്ത മീനൊക്കെ ഒഴിച്ചിട്ട് കഴിച്ച് സൂപ്പറായിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കുറേ ഗോസിപ്പുകളും വർത്തമാനങ്ങളൊക്കെ അനിയത്തിയും ഞാനും നാത്തൂനും ഉമ്മയും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ പിള്ളേരെയൊക്കെ ഒരു സൈഡിലാക്കിയിട്ട് ഞങ്ങൾ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് അപ്പത്തിനും വൈകുന്നേരമായി ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഉമ്മാൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ റുട്ടീൻ തുടങ്ങിയിട്ടുണ്ട്. പാത്തുക്കുട്ടിയാണ് കേട്ടോ ഇന്ന് ഉമ്മാൻ്റെ സഹായത്തിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായി. നമ്മൾ രാവിലെ ഉണ്ടാക്കി നേരാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണല്ലോ, അത് ഇന്ന് തന്നെ അച്ചാറിടണം, അല്ലെങ്കിൽ അത് കേടുവന്ന് പോകും. അത് കാരണം അത് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. കുട്ടികൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.